ദുബായിൽ നിന്ന് ഉള്ളൊരു വിമാനം പറന്ന് അങ്ങ് ഓസ്ട്രേലിയയിലേക്ക്, ഓസ്ട്രേലിയൻ ഭാഗത്തേക്കോ ന്യൂസിലൻഡിലേക്കോ ഒക്കെ പോകുന്നു. അപ്പോൾ ഇത് ദുബായിൽ നിന്ന് പറന്നുയർന്ന ശേഷം പോകുന്ന ഓരോ രാജ്യങ്ങളിലും, സാർ നേരത്തെ പറഞ്ഞിരുന്നു, എല്ലാ വിമാനങ്ങൾക്കും ഈ സിവിലിയൻ വിമാനങ്ങൾക്കൊക്കെ മറ്റ് രാജ്യങ്ങളുടെ മുകളിലൂടെ പറക്കാം. അപ്പോൾ ഓരോ സ്പേസിൽ ചെല്ലുമ്പോഴും അവരത് അതാത് എ ടി സികളെ അറിയിക്കേണ്ടതുണ്ടോ? അതോ ദുബായിൽ നിന്ന് പറന്നു പൊങ്ങിയ ശേഷം ദുബായിൽ വിവരം അറിയിച്ച ശേഷം അങ്ങ് സിഡ്നിയിലോ അല്ലെങ്കിൽ ന്യൂസിലൻഡിലോ ചെല്ലാൻ നേരത്ത് മാത്രം ഗ്രൗണ്ടുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതിയോ? എന്താണ് ഈ നമ്മുടെ ഈ നമ്മുടെ ഒരു പരിധിക്കുള്ളിൽ വരുന്ന എല്ലാ വിമാനങ്ങളും നമ്മളെ വിവരം അറിയിക്കണമെന്നുണ്ടോ, അതോ ചുമ്മാ അതങ്ങ് പോയാൽ മതിയോ?
സി, ഏവിയേഷൻ എന്ന് പറയുന്നത് വളരെ ഇൻ്റർ കണക്റ്റഡ് ആയിട്ടുള്ള ആൻഡ് എക്സ്ട്രീംലി സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു ഒരു ആക്ടിവിറ്റിയാണ്.
ഒരു ഓക്കെ
അപ്പോൾ ഒരു വിമാനം പറക്കണമെങ്കിൽ അതിനൊരു ദിവസം കാലത്തെ എൻഡ് ചിന്തിച്ച് ആരംഭിക്കുന്ന ഒരു ഒരു പ്രോസസ്സല്ല ഈ കമേഴ്സ്യൽ ഫ്ലൈറ്റ് എന്ന് പറയുന്നത്.
ഓക്കെ
ഒരു കമേഴ്സ്യൽ ഫ്ലൈറ്റ് ഇന്ന് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഏറ്റവും അതിൻ്റെ കമേഴ്സ്യൽ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് തന്നെ അതിനകത്ത് പാസഞ്ചേഴ്സ് ഉണ്ടാവണം.
ഉണ്ടാവണം, അതെ.
അപ്പോൾ പാസഞ്ചേഴ്സിന് ബുക്ക് ചെയ്യാനൊരു സമയം വേണം. അപ്പോൾ നമ്മളൊരു ആറ് മാസമെങ്കിലും നമുക്കത് പുറകോട്ടൊരു ഹിസ്റ്ററി കാണും, നമുക്ക് തീരുമാനിക്കാം.
അതെ, ഒരു ഇന്ന് പറത്ത ഒരു വിമാനത്തിൻ്റെ ആ
അതിന് ആറ് മാസമെങ്കിലും പുറകോട്ടൊരു ഹിസ്റ്ററി ഉണ്ടാവും.
ഓക്കെ
അത് അവിടെ തുടങ്ങിയിട്ടുണ്ടാവും.
ആ
ആ തുടക്കത്തിൻ്റെ ഇടയിൽ തന്നെ ഇത് കടന്നു പോകേണ്ട പാതയും തീരുമാനിച്ചിരിക്കും.
ഓക്കെ
അതിൽ ചെറിയ വേരിയേഷൻസ് ഇപ്പോൾ വിൻഡ് കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ടെക്നിക്കൽ, ഇപ്പോൾ ഏതെങ്കിലും ഒരു മിസൈൽ ഫയറിംഗ് ഉണ്ട്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വേരിയേഷൻ ഒഴികെ അതിൻ്റെ പാതയിൽ ഒരു വ്യത്യാസവും സാധാരണ വരാറില്ല.
ഉണ്ട്, ആ
അപ്പോൾ ഇതെല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ടാവും.
ഇല്ല, ആ
അപ്പോൾ ആ പ്ലാനിനെ നമ്മൾ ഒരു നല്ല ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു ഫ്ലൈറ്റ് പ്ലാൻ ഉണ്ടാവും. അപ്പോൾ ഓരോ എയർക്രാഫ്റ്റിനും ഓരോ ഓരോ ഫ്ലൈറ്റിനും ഓരോ ഫ്ലൈറ്റ് പ്ലാൻ ഉണ്ടാവും. അത് മിനിമം ഈ ആറ് മാസം എന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഇപ്പോൾ അഞ്ച് വർഷം വരെയോ പത്ത് വർഷം മുമ്പ് വരെയും നമുക്ക് അതിനെ ചെയ്യാൻ ട്രാക്ക് ചെയ്യാൻ പറ്റും.
ട്രാക്ക് ചെയ്യാൻ പറ്റും അല്ലേ? ആ
അപ്പോൾ ജനറേറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ അടുത്ത ഒളിമ്പിക്സ് വരുന്നുണ്ട് അമേരിക്കയിൽ വെച്ചിട്ട്. അപ്പോൾ ഒളിമ്പിക്സിനൊക്കെ ഇപ്പോൾ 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 ഏതെങ്കിലും ഒരു കൺട്രി അതിൽ ഫൈനൽ അതിൻ്റെ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പോകുന്ന പ്രസിഡൻറ്റ് പോകുന്ന ഫ്ലൈറ്റ്, അപ്പോൾ ഏത് ഫ്ലൈറ്റ് എപ്പോൾ വരണം എന്നുള്ള സ്ലോട്ടൊക്കെ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ടാവും.
ഓക്കെ ആ
അപ്പോൾ ആ ഫ്ലൈറ്റ് പ്ലാനുകളൊക്കെ ഇപ്പോൾ തന്നെ റെഡി ആയിട്ടുണ്ടാവും.
ഓക്കെ
ഓക്കെ, അമേരിക്കൻ പ്രസിഡൻറ്റ് ഈ ഫ്ലൈറ്റിൽ ഇത്ര മണിക്ക് ഇവിടെ എത്തുന്നുണ്ടാവും. മറ്റ് അപ്പോൾ മറ്റ് രാജ്യങ്ങളിലെ ലീഡേഴ്സ് അതിന് മുമ്പ് വരണമോ അതിന് ശേഷം വരണമോ ഒരു പ്രോട്ടോകോൾ ഉണ്ടാവുമല്ലോ.
ആ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇന്ന സമയത്ത് വരും. ആ
ആ പ്രോ അപ്പോൾ അതുപോലെ ഈ ആക്ടിവിറ്റീസ് ഇങ്ങനെ വളരെ സ്ട്രീം ലൈൻഡായിട്ട് വളരെ നേരത്തെ പ്ലാൻ ചെയ്ത് അതിനെല്ലാം സ്റ്റോർ ചെയ്യുന്നതും ഇൻ്റർ നോഡുകളിലേക്ക് കമ്മ്യൂണിക്കേറ്റും ചെയ്യുന്നതുമായിട്ടുള്ള നെറ്റ്വർക്ക് ഉണ്ട്.
ഉണ്ടാവും, അതെ. ആ
നമ്മൾ aeronautical telecommunication network A T N എന്നൊക്കെ പറഞ്ഞിട്ട് സിസ്റ്റംസ് ഉണ്ട്. അപ്പോൾ അത് സിസ്റ്റംസിൽ സ്റ്റോർ ചെയ്യുകയും സമയ അനുസരിച്ചിട്ട് അത് ഓട്ടോമാറ്റിക്കലി ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുകയും എല്ലാ രാജ്യങ്ങളും അറിയുകയും ചെയ്യും.
അതിൻ്റെ തന്നെ ഒരു copy movement liaison M L U എന്ന് പറഞ്ഞ് ഞാൻ പറയും, ആ ആ യൂണിറ്റിലേക്ക് പോകുന്നുണ്ടാവും. ആ, അവരും പ്രതീക്ഷിക്കുന്നുണ്ടാവും, മിലിറ്ററിയും പ്രതീക്ഷിക്കുന്നുണ്ടാവും. ഓക്കെ, പതിനൊന്ന് മണി ഇരുപത്തി മൂന്ന് മിനിറ്റിൽ സൗദിയ എയർക്രാഫ്റ്റ് ഇതുവഴി പാസ് ചെയ്യേണ്ടതാണല്ലോ.
ഇന്ന പാസ് ചെയ്യേണ്ടതാണ്. ആ ഓക്കെ.
അപ്പോൾ അവരിങ്ങനെ നോക്കുന്നുണ്ടാവും, അത് വരുന്നുണ്ടാവും. അപ്പോൾ അവർ അങ്ങനെ ഒരു ഒരു ഏഹ്, പല രീതിയിലുള്ള ക്രോസ് മോണിറ്ററിങ്ങും പിന്നെ സർവൈലൻസും കൊണ്ട് ഈ സിസ്റ്റത്തിനെ വളരെ എഫിഷ്യൻ്റ് ആക്കി വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്.
പല രീതിയിലുള്ള ആ അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ വിമാനങ്ങൾ പറന്നു പോകുമ്പോൾ അതാത് എ ടി സികളെ ഈ വിവരം അറിയിക്കുകയും
വിവരം അറിയിക്കുകയല്ല, അതിനൊരു ഇപ്പോൾ എ ടി സി, ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ Dubai to Sydney Dubai to Sydney പോണ എയർക്രാഫ്റ്റ് ട്രിവാൻഡ്രത്തിൻ്റെ കുറച്ചൊരു സൗത്തിൽ കൂടെ ആയിരിക്കും അത് പാസ് ചെയ്ത് പോകും.
ആ പാസ് ചെയ്ത് പോവുക. ആ
അപ്പോൾ അത് ഒരു പക്ഷേ ഏഹ്, ട്രിവാൻഡ്രത്തിനെ കോൺടാക്ട് ചെയ്യണമെങ്കിലും അത് ബോംബെയുമായിട്ട് ആ ആ ഏരിയ എല്ലാം കൺട്രോൾ ചെയ്യുന്നത് ബോംബെ ഓഷ്യാനിക് കൺട്രോളാണ്.
ഓക്കെ.
അപ്പോൾ ബോംബെയുമായിട്ട് അത് അപ്പോൾ തന്നെ കോൺടാക്റ്റ് ഉണ്ടായിരിക്കും. മിനിമം പത്ത് മിനിറ്റ് മുമ്പ് നമ്മുടെ എയർ സ്പേസിൽ കയറുന്നതിനും മിനിമം പത്ത് മിനിറ്റ് മുമ്പ് ആ എയർക്രാഫ്റ്റ് നമ്മളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ഓക്കെ.
അത് ഒരു ഡേറ്റ ലിങ്ക് വഴിയാവാം, അല്ലെങ്കിൽ വോയിസ് കമ്മ്യൂണിക്കേഷൻ വഴിയാവാം, എ- എങ്ങനെയുമാവാം.
കമ്മ്യൂണിക്കേഷൻ ആവാം.
അത് ടെക്നോളജിയുടെ യൂസേജ് അനുസരിച്ചിട്ട് മാറിക്കൊണ്ടിരിക്കും.
ഓക്കെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.